സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകി നിശ്ചയമായി. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകി നിശ്ചയമായി. താഴ്ചയിൽ നമ്മെ ഓർത്തവന്, വീഴ്ചയിൽ നമ്മെ കാത്തവന്, താഴ്ചയിൽ നമ്മെ ഓർത്തവന്, വീഴ്ചയിൽ നമ്മെ കാത്തവന്, കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമായി. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമായി.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തെ ആസ്പദമാക്കി താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ശ്രദ്ധിച്ചാൽ കൃപ ലഭിച്ച ചില വ്യക്തികളെ കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി ആറിൻ്റെ എട്ടിൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചെന്ന് കാണുന്നു. സാഹചര്യം നോക്കിയാൽ വല്ലാത്തൊരു കാലയളവ്, മനുഷ്യൻ്റെ മനുഷ്യനെ സൃഷ്ടിച്ചത് മൂലം ദൈവം അനുതപിക്കേണ്ടി വന്ന സന്ദർഭം, ദൈവത്തിൻ്റെ ഹൃദയത്തിന് ദുഃഖകാരണമായി തീർന്ന സന്ദർഭങ്ങൾ, തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി തിരഞ്ഞെടുക്കുന്ന കാലഘട്ടം, ഭൂമി മുഴുവനും വഷളായ സമയം, മനുഷ്യൻ്റെ ദുഷ്ടത പെരുകിയ സന്ദർഭങ്ങൾ, പ്രതികാര ചിന്തയുള്ള പിതാവ്, ബഹുഭാര്യത്വത്തിന് തുടക്കം കുറിച്ച പിതാവിൻ്റെ മകൻ, എല്ലാ നിലയിലും ദൈവത്തിൻ്റെ വഴിയിൽ നടപ്പാൻ യാതൊരു സാധ്യതയുമില്ലാത്ത സന്ദർഭത്തിൽ നീതിമാനും നിഷ്കളങ്കനും. ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്ന വിഷയം, തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനായിരുന്നു, മാത്രമല്ല ദൈവത്തോടുകൂടെ നടക്കുന്നവനുമായിരുന്നു. കുടുംബക്കാരിൽ നിന്നോ സ്വന്തം പിതാവിൽ നിന്നോ ഉപദേശം കിട്ടാത്ത വ്യക്തി എങ്ങനെ ദൈവത്തോടൊപ്പം നടക്കാൻ സാധിച്ചു? അതാണ് ദൈവകൃപ എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്ന്. അർഹതയില്ലാത്ത സ്ഥാനത്ത് കിട്ടുന്ന ദൈവത്തിൻ്റെ നന്മയ്ക്കാണ് യഹോവയുടെ കൃപയെന്ന് പറയുന്നത്. ശാപഭൂമിയിൽ ആശ്വാസം പകരാനായി ജനിച്ച വ്യക്തിയാണ് നോഹ. കൃപ ലഭിച്ച നോഹയോട് ദൈവം സംസാരിക്കുകയും വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് നോഹയെയും കുടുംബത്തെയും രക്ഷിക്കുന്ന സംഭവമാണ് തുടർന്നുള്ള അധ്യായങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തെ അനുസരിക്കുകയും ആര് താഴ്മയുള്ളവരായി കാണുകയും ചെയ്യുമ്പോൾ അവരിലേക്ക് ദൈവത്തിൻ്റെ കൃപ വ്യാപിക്കും. യേശുവിൻ്റെ അമ്മയായി തീരുവാൻ ഭാഗ്യം ലഭിച്ച മറിയയുടെ കാലഘട്ടവും ഇതിലൊട്ടും വ്യത്യസ്തമായിരുന്നില്ല. നാനൂറ് വർഷം യാതൊരു ദൈവിക ഇടപാടുകളോ ശബ്ദങ്ങളോ ദൂതന്മാരാകട്ടെ പ്രവാചക ശബ്ദങ്ങളാകട്ടെ ഒന്നുമില്ലാത്തൊരു കാലഘട്ടം. മനുഷ്യർ ബോധിച്ച പോലെ നടന്ന സന്ദർഭത്തിൽ യെഹോയാക്കീമിനും ഹന്നയ്ക്കും ജനിച്ച മകളാണ് മറിയ. വളരെ പ്രാർത്ഥിച്ച് ലഭിച്ച സന്തതി, നേർച്ച നേർന്ന് ലഭിച്ച മകൾ, അവളെ ദൈവത്തിൻ്റെ ആലയത്തിൽ സമർപ്പിച്ചു. പാവവഴിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ ഇടയായില്ല. നോഹ ദൈവത്തോടുകൂടെ നടന്നപോലെ മറിയയും തൻ്റെ ബാല്യത്തിൽ തന്നെ ദൈവിക വഴിയിലൂടെ നടപ്പാൻ ഇടയായതിനാൽ ദൈവപുത്രനായ യേശു ജനിപ്പാൻ ദൈവം തിരഞ്ഞെടുത്ത കന്യകയായിരുന്നു മറിയ. അവൾക്കും ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഗബ്രിയേൽ ദൂതൻ അവളുടെ അടുക്കൽ വന്ന് കൃപ ലഭിച്ചവളെ വന്ദനമെന്ന് പറഞ്ഞു. അനന്തരം ദൈവപുത്രൻ ജനത്തെക്കുറിച്ചുള്ള ദൈവിക ദൂത് അറിയിച്ചു. അനന്തരം മറിയ പറഞ്ഞ ഒരു പ്രത്യേക വാക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തെട്ടിൽ പറയുന്നത്, തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നല്ലോ. അതേ, മറിയയുടെ താഴ്ച ദൈവം കണ്ടു. അതാണ് യാക്കോബ് തൻ്റെ ലേഖനത്തിൽ എടുത്തു പറയുന്നത്, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നുവെന്ന്. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളായിരിക്കുന്ന കാലഘട്ടം ദൈവത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ സാധ്യതയില്ലാത്ത ഒരു സമയമായിരിക്കാം. എങ്കിലും നിങ്ങളിൽ താഴ്മയും ദൈവത്തെ അറിയാനുള്ള വാഞ്ചയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ ലഭിക്കും. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നിൽ പറയുന്നു, യേശു ക്രിസ്തു മൂലം സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചിരിക്കുന്നു. ആകയാൽ ദൈവകൃപ പ്രാപിപ്പാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ന്യായവിധിയിൽ നിന്നും നിങ്ങൾ ഒഴിവുള്ളവരായി തീരും. ദൈവം ഏവരെയും ഈ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.